പ്രതിസന്ധിയുടെ നിലയില്ലാ കയത്തിൽപ്പെട്ട ആടിയുലയുന്ന ഇന്ത്യൻ ഫുട്ബോളിനെ രക്ഷിക്കാൻ ഒരു കപ്പിത്താനെ വേണം. അതിനുവേണ്ടി ആപ്ലിക്കേഷനുകൾ ക്ഷണിച്ചപ്പോൾ 170 ആപ്ലിക്കേഷനുകൾ വന്നു. ആ 170 പേരിൽ നിന്നും 15 പേരുടെ ഷോർട്ട് ലിസ്റ്റ്, അതിൽ നിന്നും വീണ്ടും റെഡ്യൂസ് ചെയ്ത് ഫിൽട്ടർ ചെയ്ത് മൂന്ന് പേരുടെ ഫൈനൽ ഷോർട്ട് ലിസ്റ്റ്. ഏറ്റവും ഒടുവിൽ ഒരേ ഒരാൾ, that is King Khalid is ready to make miracle with Blue Tigers. അതെ, കിങ് ഖാലിദ് ഇന്ത്യൻ ഫുട്ബോൾ ടീമിന് പരിശീലകനാകാൻ നറുക്ക് വീണിരിക്കുകയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. നമ്മുടെ ടെക്നിക്കൽ കമ്മിറ്റി സജസ്റ്റ് ചെയ്ത, അതായത് അവസാനം തയ്യാറാക്കപ്പെട്ടിരുന്ന മൂന്ന് പേരിൽ നിന്നും ഒരാളെ ചൂസ് ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ ഖാലിദ് ജമീലാണ്. ഇനി അപ്രൂവലിന് വേണ്ടി അവർ വെയിറ്റിങ്ങിലാണ്. അതിനുശേഷം മറ്റ് ഡിസ്കഷൻസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ ഒരു അനൗൺസ്മെന്റ് വരും. ഫൈനൽ ഡിസിഷൻ എന്താണ് എന്നറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഓൾമോസ്റ്റ് 99% ഉറപ്പാണ് കിങ് ഖാലിദ്, ഖാലിദ് ജമീൽ തന്നെ ആയിരിക്കും ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായി വരികയെന്ന്. കാരണം ഇന്ത്യൻ ഫുട്ബോൾ ടീമിലെ ബ്ലൂ ടൈഗേഴ്സിനോടൊപ്പം മിറക്കിൾ സൃഷ്ടിക്കാൻ ഖാലിദ് ജമീലിന് കഴിയും എന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. കാരണം ഇവിടെയുള്ളവന്മാരുടെ കഴിവുകേടിനെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് അയാൾക്കറിയാം. ലിമിറ്റഡ് റിസോഴ്സ് എങ്ങനെ ഫലപ്രദമായിട്ട് യൂസ് ചെയ്യണം എന്നും ഖാലിദ് ജമീലിന് അറിയാം. അത്ര വലിയ സ്റ്റാർ വാല്യൂ ഇല്ലാത്ത പ്ലേയേഴ്സിനെ കൊണ്ട് ISL-ലെ വമ്പന്മാരോട് ഇടിച്ചു നിൽക്കാൻ പറ്റുന്ന തരത്തിലൊരു ടീമിനെ മേയിച്ച് നടത്തിക്കൊണ്ട് പോകണമെങ്കിൽ അങ്ങേര് ചില്ലറക്കാരനല്ല. പിന്നെ അങ്ങേര് ISL-ൽ ഉണ്ടാക്കിയ ഇമ്പാക്റ്റ് ഒന്നും വേണ്ട അങ്ങേര് ആരാണ് എന്താണെന്ന് അറിയാൻ. കാരണം റെലഗേഷൻ സോണിൽ നിന്ന് രണ്ട് ടീമുകൾ പിന്മാറിയത് കൊണ്ട് മാത്രം തരം താഴ്ത്തലിൽ നിന്നും രക്ഷപ്പെട്ട് അവസാന സ്ഥാനക്കാരായി വന്ന ഐസ്വാളിനെയും കൊണ്ട് I league ചാമ്പ്യന്മാരായിട്ടുള്ള ഖാലിദ് ജമീലിനോട്, ജമീലിക്കയോട് ലിമിറ്റഡ് ബഡ്ജറ്റിനെ കൊണ്ട് നമ്മുടെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഇന്ത്യൻ ഫുട്ബോൾ ടീമിനെ പരിശീലിപ്പിക്കാൻ ഇന്ത്യൻ സാഹചര്യങ്ങളും പ്രശ്നങ്ങളും നന്നായി അനുഭവിച്ചിറങ്ങിയ ഖാലിദ് ജമീലിനേക്കാൾ മറ്റൊരാളില്ല. ഇനിയിപ്പം ഒറിജിൻ പ്ലേയേഴ്സും കൂടി വന്നു കഴിഞ്ഞാൽ ഖാലിദ് ജമീൽ എന്തൊക്കെ കാണിക്കും എന്ന് കാത്തിരുന്ന് കാണാം. പക്ഷേ എപ്പോഴും ഇത് ഇന്ത്യയാണ്, ഇന്ത്യൻ ഫുട്ബോളാണ്, ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനാണ് തലപ്പത്ത്. കാര്യങ്ങളെ കുറിച്ച് ഓവറായിട്ട് ശുഭാപ്തി വിശ്വാസമൊന്നും വേണ്ട. എന്നിരുന്നാലും ഇതുവരെയുള്ള വാഴകളെക്കാട്ടിലും ഖാലിദ് ജമീലിന് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. ലിമിറ്റഡ് റിസോഴ്സ് കൊണ്ട് നന്നായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ആൾ തന്നെയാണ് ജമീലിക്ക.